സുധീഷ് കേട്ടാ ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നെന്ന് വിചാരിക്കാം.
ആ, ഓക്കെ ഓക്കെ.
ചൂടുവെള്ളം. അതെന്താ? അതെന്താ?
അല്ല, അതെന്താ ചൂട്? അതെന്താ സംഭവം?
അതെന്താണ്? സുധീഷ് തന്നെ പറയട്ടെ. ഞാൻ ഇനി പറഞ്ഞ എനിക്ക് പരദൂഷണം എന്ന് പറഞ്ഞ ആരോപണം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. സുധീഷ് പറയട്ടെ.
ഇല്ല, ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ ഭാര്യ, അത് ഞാൻ പറയൂല.
പക്ഷെ അതും ഈ പറയുന്ന പോലെ ഇവര്
അല്ല, അത് ഗോസിപ്പാട്ടോ, വെറുതെ പറയുന്നതാണ്. അതൊക്കെ ജഗദീഷേട്ടന്റെ കഥകളാ, ഇത് നേരത്തെ പറഞ്ഞ പോലെ.
അതെ, ഇവര് തമ്മില് പ്രേമമല്ലായിരുന്നു, ഇവര് തമ്മിൽ അടുപ്പമായിരുന്നു.
ആ
അല്ലല്ല, അടുപ്പമായിരുന്നു. കാരണം വെച്ചാൽ സുധീഷ് ഡയറക്റ്റ് ചെയ്തു ഒരു.
അയ്യോ,
ഇതെങ്ങോട്ടാ പോകുന്നത്?
അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ജഗദീഷേട്ടൻ ഉണ്ടാക്കിയ ഒരു കഥയിൽ പെട്ടതാണിത്, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
എപ്പോഴെങ്കിലും സുധീഷ് ഓർക്കാറുണ്ടോ ഈ സമയത്ത്
എന്ത് ചൂടുവെള്ളോ?
ചൂടുവെള്ളം കാണുമ്പോ പേടിക്കാറുണ്ടോ?
ചൂടുവെള്ളം കാണുമ്പോൾ പേടിക്കുമ്പോ ചൂടുവെള്ളം ജഗദീഷേട്ടൻ ഓർമ്മ വരെ.
ഓക്കെ
ജഗദീഷേട്ടൻ പറയും ചൂടുവെള്ളം എടുത്തോളൂ കേട്ടോ എന്ന് പറയും.
അതെ, അതായത് ഈ പറയുന്ന ആ നടിയുമായിട്ട് കല്യാണം കഴിച്ചാൽ ഞാൻ പറയും, സുധീഷേ വേറൊരു കാര്യമുണ്ട്, അവരെ കല്യാണം കഴിക്കുന്നതൊക്കെ കൊള്ളാം. അല്ല ചേട്ടാ, എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ കുറച്ച് കാര്യങ്ങളൊക്കെ ആ കുട്ടി ചിലപ്പോൾ കമാൻഡ് ചെയ്താൽ അതനുസരിക്കേണ്ടി വരും. സുധീഷേ ചൂടുവെള്ളം എടുത്തോളൂ കേട്ടോ എനിക്ക് കുളിക്കാൻ എന്ന് പറയുമ്പോൾ ചൂടുവെള്ളം എടുക്കേണ്ടി വരും. ഇത് പറഞ്ഞാണ് ഞങ്ങൾ കളിയായിക്കൊണ്ടിരുന്നത്.
ഓക്കെ,
അതെ അതെ.
അവര് നല്ല രീതിയിൽ ദാമ്പത്യ
ഞാൻ ഒരുപാടൊക്കെ പ്രതീക്ഷിച്ചു പോയോ?
അല്ല, ഒരു ചെറിയൊരു